ഈ ക്രിസ്മസിന് ഒരു eggless sugarless cake ഉണ്ടാക്കാം. ഒരു കപ്പ് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഒരു കപ്പ് ചൂടുള്ള പാലൊഴിച്ചിട്ട് സോക്ക് ചെയ്ത് വെക്കുകയാണ്. 1 അവറെങ്കിലും സോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം ഉപയോഗിക്കുന്നതാണ് നമ്മളുടെ ഈ ഈന്തപ്പഴം. ഇതിൻ്റെ മധുരമാണ് നമ്മുടെ കേക്കിന് മധുരം കൊടുക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾക്ക് തുറന്ന് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് സോക്കായിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. കുറച്ചുകൂടെ ഡ്രൈ ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ കുറച്ചധികം നേരം വെക്കേണ്ടി വരും, 2 മണിക്കൂറൊക്കെ വെക്കേണ്ടി വരും. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്കിങ്ങനെ ഒരു പരുവത്തിലാണ് ഇത് കിട്ടുന്നത്. ഇത് ഞാനൊരു ബൗളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ടിട്ടുണ്ട്. ഒരു കപ്പ് റാഗി പൊടിച്ചത് ഇട്ടിട്ടുണ്ട്. റാഗി പൗഡർ കടയിൽ നിന്ന് വാങ്ങിച്ചതോ വീട്ടിൽ പൊടിച്ചതോ ആവാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള റാഗി പൗഡറാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ച് കട്ടിയായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് പാല്, തിളപ്പിച്ച പാൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചൂട് പാലല്ല, തിളപ്പിച്ച ആറിയ പാലാണ്. അതും കൂടെ ഒഴിച്ചപ്പോൾ അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നട്ട്സോ റേസിൻസോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ റേസിൻസ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ബട്ടർ പുരട്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ വെച്ചിട്ടുണ്ട്. അതിൽ ടിന്നിൽ മുഴുവൻ ബട്ടറും പുരട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ബബിൾസ് പോകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുകളിൽ കുറച്ചുകൂടെ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബദാമോ വാൾനട്ട്സോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. എയർ ഫ്രയറിലാണ് ബേക്ക് ചെയ്തെടുക്കാൻ പോണത്. ഇപ്പോൾ 175 ഡിഗ്രിയിൽ 30 മിനിറ്റാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആദ്യം പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ കേക്ക് ടിൻ അതിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി എയർ ഫ്രയറോ ഓവനോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഒരു പാത്രത്തിലോ കുക്കറിലോ ബേക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. 30 മിനിറ്റിന് ശേഷം ഇതൊന്ന് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഉൾഭാഗം വെന്തിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പോൾ ടൂത്ത് പിക്കിൽ ഇത് മാവൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. നമ്മൾ ഷുഗർ ചേർത്തിട്ടില്ല എന്ന് വെച്ചിട്ട് ഇതിന് മധുരമില്ല എന്ന് വിചാരിക്കരുത്. ആ ഡേറ്റ്സിൻ്റെ മധുരം നല്ലോണം ഉണ്ട് ഇതിനകത്ത്. ഇവിടെ എല്ലാവർക്കും ഈ കേക്ക് നല്ല ഇഷ്ടമായി. ഇത് റാഗിയിലുണ്ടാക്കിയത് തന്നെയാണെന്ന് പറയാൻ പറ്റില്ല, അറിയില്ല നമുക്ക്. അത് മൈദ കൊണ്ട് ഉണ്ടാക്കുന്ന അത്ര തന്നെ ടേസ്റ്റ് ഈ കേക്കിനുണ്ട്. അപ്പം എല്ലാവരും ഈ ഹെൽത്തി കേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റാഗി കഴിക്കാത്തവർക്കും ഈ കേക്ക് ഇഷ്ടപ്പെടും.